ॐ नमः शिवाय, ॐ नमः
അന്നദാനം മഹാദാനം എന്നാണല്ലോ പറഞ്ഞു വരാറുള്ളത്. തീർച്ചയായിട്ടും വെണ്ണല തൈക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി തിരുവുത്സവത്തോടനുബന്ധിച്ച് നിരവധി പൂജകളും അതുപോലെ തന്നെ കലാ സാംസ്കാരിക പരിപാടികൾ നടക്കാറുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു പിന്നെ ചടങ്ങാണ് അന്നദാനം. എല്ലാ എട്ട് ദിവസവും രാവിലെയും ഉച്ചയ്ക്കും പിന്നെ രാത്രിയും എത്തുന്ന ഭക്ത ജനങ്ങൾക്ക്, വിശ്വാസികൾക്കെല്ലാം അന്നദാനം നൽകുന്നത് വളരെ പിന്നെ എടുത്തു പറയേണ്ട ഒരു സവിശേഷതയായ ഒരു പ്രത്യേകതയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ.
വെണ്ണല തൈക്കാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോട് ഭാഗമായി ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത് വരെ മൂന്ന് നേരം രാവിലെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം സന്ധ്യാഭക്ഷണം, അങ്ങനെ മൂന്ന് നേരവും സുഭിക്ഷമായ ഭക്ഷണം ആർക്ക് വന്നാലും കഴിക്കാവുന്ന രീതിയിൽ തയ്യാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ അതായത് പതിമൂന്ന് മുതൽ ഇരുപതിന് വരെ നടക്കുന്ന അന്നദാനത്തിലും പ്രഭാത ഭക്ഷണത്തിലും സന്ധ്യാഭക്ഷണത്തിലും പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മൂന്ന് നേരം ഒരു ദിവസം എല്ലാ രാവിലത്തെ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണവും ഈവനിങ് ചേർത്താൽ ഒരു ദിവസം ആറായിരം പേര് കഴിക്കും വിവിധ ഘട്ടങ്ങളിലായി. ഒരു അറുപതിനായിരം എഴുപതിനായിരം പേർക്ക് ഉത്സവം പൂർത്തിയാകുമ്പോൾ പല രീതിയിലും ഉള്ള ഭക്ഷണം കിട്ടും.
ഇപ്പം എത്ര വർഷമായി ഈ മൂന്ന് നേരം അന്നദാനം?
രണ്ടായിരത്തി ഇരുപതിൽ
ഇങ്ങനെ ചില അമ്പ അമ്പലങ്ങൾ ക്ഷേത്രങ്ങളിലും ഒരു നേരം മാത്രം, ഉച്ചയ്ക്ക് മാത്രമേ അന്നദാനം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ഈ മൂന്ന് നേരവും വെണ്ണല ക്ഷേത്രത്തിൽ നടത്താൻ താല്പര്യപ്പെട്ടത്?
അത് അത് നമ്മൾ തീരുമാനിച്ചത് പല ഭാഗത്തുള്ള ആളുകൾ ക്ഷേത്രത്തിൻ്റെ ആചാര ചടങ്ങുകളിലും മറ്റും പങ്കാളിയാവാൻ വരുമ്പോൾ അവർ തിരിച്ചു പോയി ഭക്ഷണം തയ്യാറാക്കി കഴിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വളരെയധികമാണ്. അപ്പോൾ മൂന്ന് നേരം വന്ന് കഴി കഴിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായാൽ, ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം ഉണ്ടായാൽ എല്ലാവർക്കും ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളിൽ പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയും. അതിനു വേണ്ടിയാണ് ആ സംവിധാനം ചെയ്തത്.
അന്നദാനം എന്ന് പറഞ്ഞാൽ മഹാദാനം കൂടിയാണല്ലോ.
അതെ,
അതുപോലെ അന്നദാനത്തിൽ ആർക്കെങ്കിലും ഇത് കാണുന്നവർക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കമ്മിറ്റിയോ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടാൽ മതിയാണോ?
ആ അതെ ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അത് ആ ദേവസ്വത്തിൻ്റെ മൊബൈൽ നമ്പറിലോ നേരിട്ടോ ഇമെയിൽ മുഖാന്തരമോ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് അറിയിച്ചാൽ അതനുസരിച്ച് ഉള്ള നടപടിക്രമങ്ങൾ ദേവസ്വം പൂർത്തിയാക്കും. അവരെ ക്ഷണിക്കും, അവർ നടത്തി. ഇപ്പോഴും ഈ എട്ട് ദിവസവും എട്ട് വ്യക്തികളാണ്, സ്ത്രീയും പുരുഷനുമായ എട്ട് വ്യക്തികളാണ് ഈ അന്നദാനത്തിൽ പങ്കാളിയാക്കുന്നത്.
സ്വദേശത്തും വിദേശത്തുള്ള പല ആളുകളാണെന്നോ അല്ലേ?
വരുന്നു വരുന്നുണ്ട്. സ്വദേശത്തും വിദേശത്തുള്ളവർ സ്ഥിരമായി ഈ അന്നദാനത്തിൻ്റെ ചെലവ് വഹിക്കാറുണ്ട്.
ॐ नमः शिवाय।
ഓം നമ ശിവായ. രാവിലെ ഇഡ്ഡലി അല്ലെങ്കിൽ ചപ്പാത്തി, ഉച്ചക്ക് എല്ലാ ദിവസവും ഉച്ചക്കുള്ള ഭക്ഷണവും അന്നദാനം, വൈകിട്ട് രാത്രി സന്ധ്യാഭക്ഷണവും നമ്മൾ കൊടുക്കുന്നതാണ്. പ്രതിഷ്ഠാദിനത്തിന് ശേഷം ഇതുവരെ നമ്മൾ എല്ലാവർക്കും വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ശിവരാത്രി ദിവസം ഏതാണ്ട് അയ്യായിരത്തോളം പേരും പ്രതിഷ്ഠാദിനത്തിന് അതിന് മേൽ ആൾക്കാരുണ്ടാവും. ഇത് ആറാട്ട് ദിവസം, സമാപന ദിവസമായ ആറാട്ട് ദിവസം അതിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും. വിഭവ വിഭവസമൃദ്ധമായ സദ്യ തന്നെ പപ്പടം പഴം പായസം ഉൾപ്പെടെ എല്ലാം നമ്മൾ കൊടുക്കുന്നു.
ॐ नमः शिवाय। हर हर भोले।